ഇന്ന് നമുക്ക് കുട്ടികളിൽ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നതും നമ്മൾ വളരെ ട്രിവിയലായിട്ട് തള്ളിക്കളയുന്നതുമായ ഒരു സിംറ്റത്തെക്കുറിച്ച് സംസാരിക്കാം. ഫ്രീക്വൻസി ഓഫ് യൂറിനേഷൻ, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോവുക, വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു സിംറ്റമാണല്ലേ. സ്കൂളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സിൽ ടീച്ചേഴ്സ് കംപ്ലയിൻറ്റ് ചെയ്യുന്നു, കുട്ടിക്ക് യൂറിൻ ഒഴിക്കണം, ഇടയ്ക്കിടയ്ക്ക് അവൻ പീരീഡ്സിൻ്റെ ഇടയ്ക്ക് പോയി യൂറിൻ പാസ് ചെയ്യുന്നു, ഇവൻ പഠിക്കാൻ അത്ര മിടുക്കനല്ല, അല്ലെ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല, ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ഒക്കെ ആയിരിക്കും പ്രധാനമായും സ്കൂളിൽ നിന്ന് വരുന്ന കംപ്ലയിൻറ്റ്. ചോദിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യുന്നു, അല്ലെ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകണമെന്ന് അവൻ കംപ്ലയിൻറ്റ് ചെയ്യുന്നു, അവൻ പറയാറുണ്ട് എന്നൊക്കെ ടീച്ചർമാർ പറയാറുണ്ട്. ഇത് സത്യത്തിൽ എല്ലാവരും കുട്ടിക്ക് പഠിക്കാനുള്ളൊരു മടിയായിട്ടോ അല്ലെങ്കിൽ ഒരു അവന് ക്ലാസ്സിൽ ഇൻട്രസ്റ്റ് ഇല്ലാതെയോ ഒക്കെ ഒരു കാര്യമായിട്ട് എടുക്കാം. പക്ഷേ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സിംറ്റമാണ്. ഇത് ആ കുട്ടിക്ക് ധാരാളം ആയിട്ടുള്ള വളരെ അധികമുള്ള സൈക്കോളജിക്കൽ പ്രഷേഴ്സ് അല്ലെ അവന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു റിയൽ സിംറ്റമാണ് ഫ്രീക്വൻസി ഓഫ് യൂറിനേഷൻ എന്ന് പറയുന്നത്. അതായത് ഇടയ്ക്കിടയ്ക്ക് കുട്ടിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില കുട്ടികളിൽ ബെഡ് വെറ്റിംഗ് അഥവാ കിടന്ന് കിടക്കയിൽ മുള്ളുക എന്ന് നമ്മൾ പറയും, അത്തരം സിംറ്റം ഉണ്ടാകാം. അതുപോലെ തന്നെ അർജൻസി ഓഫ് യൂറിനേഷൻ, അതായത് അർജൻറ്റായിട്ട് യൂറിൻ പാസ് ചെയ്യണമെന്ന് കുട്ടി പറയുന്ന അത്തരം സിംറ്റംസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരാം. അർജ് ഇൻകോണ്ടിനൻസ് അഥവാ ലീക്കിംഗ്, യൂറിൻ ലീക്കായിട്ട് അത് അവരെ നമ്മൾ ബാത്റൂമിലേക്ക് വിട്ടില്ലേ അവർ യൂറിൻ ഡ്രസ്സിൽ ലീക്കാകും. ഇത്തരം സിംറ്റമായിട്ടും അതുമായിട്ടൊക്കെ ജോയിൻ ചെയ്ത് ഉള്ള ഒരു ഡിസീസായിട്ടൊക്കെ ഇത് കുട്ടികളിൽ കാണപ്പെടുന്നുണ്ട്. ഇതിനെ നമ്മൾ ഓവർ ആക്റ്റീവ് ബ്ലാഡർ എന്നുള്ള കാറ്റഗറിയിലാണ് പെടുത്തുന്നത്.